സാറേ, നമ്മൾ ഈ കുട്ടികളുടെ കയ്യെ പിടിച്ച് തിരിച്ച് കറക്കുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ?
ആ
സംഭവം അതൊരു ലാളിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അതില് അപകടം എന്തെങ്കിലും ഉണ്ടോ?
ആ അപകടമുണ്ട്. നമ്മൾ സാധാരണ കുട്ടികളുടെ ഈ നമ്മുടെ ഈ കൈയുടെ ഈ പത്തിയുടെ അവിടെ പിടിച്ച് ഇങ്ങനെ രണ്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടുണ്ടല്ലോ, അത് നമ്മൾ കുട്ടി കുട്ടികളെ താലോലിക്കുന്ന രീതിയാണല്ലോ. പക്ഷെ അത് പ്രശ്നമാണ്. കാരണം ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് പൊതുവെ ഇത് ചെയ്യുക. അപ്പൊ നമ്മളുടെ അതിന് PULLED ELBOW എന്ന് പറയും. PULLED ELBOW എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ എല്ലിന്റെ ഈ ജോയിന്റിൽ നിന്ന് പതുക്കെ എല്ലിങ്ങനെ കുഴ തെറ്റും. അപ്പൊ കുട്ടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാത്രി മൊത്തം കരയും, പിന്നെ കൈ ഇങ്ങനെ മടക്കി വെക്കും. അപ്പൊ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ കൈ പിടിച്ച് പൊക്കി ഇങ്ങനെ ലാളിച്ചോ എന്നാണ് ചോദിക്കുക. അതപ്പൊ തന്നെ ശരിയാക്കാൻ പറ്റും. പക്ഷെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നീട് നമ്മൾ പറയും കുട്ടികളെ ഇനി ഒരു അഞ്ച് വയസ്സ് വരെ കൈ ഇങ്ങനെ വലിക്കരുതെന്ന് പറയും. അപ്പോൾ ഇതിന്റെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ എല്ലാ കുട്ടികളിലും അങ്ങനെ നമ്മൾ ഈ കൈയുടെ അത് വെച്ചിട്ട് പിന്നെ വലിച്ച് കളിപ്പിക്കരുത്. അങ്ങനെ കളിപ്പിക്കുകയാണെങ്കിൽ തന്നെ കക്ഷത്തിൽ പിടിച്ച് ചെയ്ത് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഴ തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതിനെ PULLED ELBOW എന്നാണ് പറയുന്നത്.